ഹരേ കൃഷ്ണ. ഈശ്വരൻ അനുഗ്രഹിച്ചു നൽകിയ മനുഷ്യജന്മത്തിന്റെ മൂല്യം തിരിച്ചറിയുവാനും അതിനെ വിവേകപൂർവം പ്രയോജനപ്പെടുത്തുവാനും നമ്മൾ പരമാവധി ശ്രമിക്കേണ്ടതാണ്. ജീവിതത്തിൽ സൗഭാഗ്യങ്ങൾ പലതുമുണ്ടെങ്കിലും അവയെയൊന്നും തിരിച്ചറിയാതെ സ്വന്തം കുറ്റങ്ങളെക്കുറിച്ചും കഷ്ടപ്പാടുകളെക്കുറിച്ചും പരിഭവിച്ച് ആത്മനിന്ദയിൽ മുഴുകി കഴിയുന്നവർ ധാരാളമുണ്ട്. ജീവിത വിജയത്തിന് ഒന്നാമതായി വേണ്ടത് ആത്മനിന്ദയും പരാജയബോധവും ഒഴിവാക്കുക എന്നതാണ്. നമ്മുടെ കഴിവുകളെ കണ്ടെത്തുകയും വളർത്തുകയും പോരായ്മകൾ തിരിച്ചറിഞ്ഞ് അവയെ പരിഹരിക്കാൻ കഴിയുമോ എന്ന് ആരായണം. ഈ ഒരു മനോഭാവം നമുക്കുണ്ടായാൽ അധികം വൈകാതെ ജീവിതത്തിൽ വിജയവും സംതൃപ്തിയും ഉണ്ടാകുമെന്നുള്ളത് തീർച്ചയാണ്. ഇങ്ങനെയൊക്കെ ഉണ്ടാകുവാൻ നമ്മൾ ശ്രീ ഗുരുവായൂരപ്പനെ നല്ലോണം ഭജിക്കുക. ഹരേ ഗുരു.